ഈ മൂന്ന് കളർ ക്രേപ്പ് പേപ്പർ കണ്ടപ്പോ തന്നെ മനസ്സിലായി കാണുമല്ലോ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഓണായാലും വിഷു ആയാലും അതല്ല ഇനിയിപ്പോ വേറെ ഏതെങ്കിലും ഫെസ്റ്റിവൽസ് ആയാലും നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത മെയിൻ ആയിട്ടുള്ള ഒരു ഫ്ലവർ ആണല്ലോ ചെണ്ടുമല്ലിപ്പൂ. ഇപ്പം ദേ വീണ്ടും ഒരു ഓണക്കാലം കൂടി വന്നേക്കാണ്. നമ്മുടെ പൂക്കളത്തിൽ വേറെ എന്തൊക്കെ ഫ്ലവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഫ്ലവേഴ്സിന്റെ അടുപ്പൊന്നും വേറെ ഒരു ഫ്ലവറിനും വരത്തില്ല. പൂക്കളത്തിലേക്ക് വേണ്ടിയിട്ട് ഫ്രഷ് ഫ്ലവേഴ്സ് നമ്മൾ എന്താണെങ്കിലും വാങ്ങുമല്ലോ. ഇത്തവണത്തെ ഓണം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കളറാക്കണ്ടേ? അപ്പൊ പൂക്കളം മാത്രം പോരാ, ഇതേപോലത്തെ കുറച്ച് ക്രേപ്പ് പേപ്പേഴ്സും കൂടെ വാങ്ങുവാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് മാരിഗോൾഡ് ഫ്ലവേഴ്സ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കുമ്പോഴേക്കും കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ഒരു മാല പോലെ ആക്കിയിട്ട് നമുക്ക് വീടിന്റെ എൻട്രൻസിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാലോ. അപ്പൊ പിന്നെ പറയണ്ടല്ലോ, ആ ഒരു ഓണം വൈബ് എന്താണേലും കിട്ടും. ഞാൻ നാട്ടിലല്ലാത്തതുകൊണ്ട് എനിക്കിത് എന്താണേലും നല്ല യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് ദേ ഞാനിവിടെ മൂന്ന് ഷെയ്ഡ്സ് തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ തൽക്കാലം ദേ ഇത്ര ഉണ്ടാക്കിയുള്ളെങ്കിലും ഞാൻ ഇനിയും കുറച്ചുകൂടെ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ഇടുന്നുണ്ട്. നമുക്കിവിടെ ഫ്രഷ് ഫ്ലവേഴ്സ് ഒന്നും അവൈലബിൾ അല്ലല്ലോ. അത് മാത്രമല്ല, ഇത് ഉണ്ടാക്കാനായിട്ട് സിമ്പിളും ആണ്, കാണാനായിട്ട് നല്ല ഭംഗിയുമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത്തവണത്തെ ഓണം ഒന്ന് കളറാവട്ടെന്നേ.
അപ്പൊ ശരി, ടാറ്റാ.